4 സെന്റ് സ്ഥലത്ത് 1400 സ്ക്വയർ ഫീറ്റിലെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഇരുനില വീടാണത്. 35 ലക്ഷം രൂപയാണ് ഇതിന് വില പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇതിൽ വെറും 5 ലക്ഷം രൂപ നമ്മൾ കൊടുത്താൽ മതി. ബാക്കി 30 ലക്ഷം രൂപയും ലോണാണ്. ലോൺ സൗകര്യവും തന്നെ ഇവർ ഏർപ്പാടാക്കി തരുന്നുണ്ട്. ഇരുനില വീടാണിത്. ഇരുനില നല്ല അടിപൊളിയായിട്ടുള്ള സെറ്റിങ്സിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഫുൾ മോഡേൺ ആയിട്ട് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല പെയിന്റിങ്, മതിലൊക്കെ മെറ്റൽ ഇട്ടിട്ടുള്ള ഒരു മോഡേൺ മതിലാണ്. ഇതൊക്കെ ഫുൾ പണി കഴിഞ്ഞതാണ്. അതിനകത്തോട്ട് ഇങ്ങനെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ടൈൽസ്, ജനലിന്റെ വർക്ക്, എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. അടിയിൽ 2 ബെഡ്റൂമാണുള്ളത്. 2 ബെഡ്റൂമിന്റെ ഫുൾ പണി കഴിഞ്ഞ് എല്ലാം ഫിനിഷിങ് വർക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ബെഡ്റൂമിനകത്ത് തന്നെ ഷെൽഫ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. എന്നിറങ്ങിക്കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു ബാത്റൂം, യൂറോപ്യൻ ക്ലോസറ്റ്, എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളത് തന്നെയാണ്. നല്ല ടൈൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മുകളിലേക്ക് കയറാൻ സ്റ്റെയർ കേഴ്സ്, അതിന് തൊട്ടടുത്ത് തന്നെ വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് വന്ന് ഡൈനിങ് ഹാളിൽ തന്നെ നേരെ ബെഡ്റൂമിലേക്ക് കയറാൻ പറ്റും. ബെഡ്റൂമിൽ ഈ ബെഡ്റൂമിലും ഷെൽഫും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ ബാത്റൂമുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഡൈനിങ് ഹാളിൽ നല്ല സെറ്റപ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഷെൽഫുകൾ, പാത്രങ്ങൾ വെക്കാനുള്ള ഷെൽഫുകൾ. പിന്നെ നമുക്കിതാ നേരെ അടുക്കളയ്ക്ക് ഇറങ്ങാൻ പറ്റും. അടുക്കളയുടെ വർക്കുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് വിറക് വെച്ച് കത്തിക്കാനുള്ള സൗകര്യവും എല്ലാ സംവിധാനമുണ്ട്. അതിലുപരി നമ്മളത് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു മുറ്റമാണത്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തുണ്ടാക്കിയിട്ടുണ്ട്. അടുക്കള ഭാഗത്ത് ചെറിയൊരു മുറ്റമുണ്ട്. പിന്നെ 2 ബാത്റൂം വേറെ ഉണ്ട് പുറത്ത്. 1400 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് വരുന്നത്. 1400 സ്ക്വയർ ഫീറ്റിൽ മുകളിൽ രണ്ട് ബെഡ്റൂം, താഴെ 2 ബെഡ്റൂം, അങ്ങനെ ആയിട്ട് നല്ല അടിപൊളി നല്ല വൃത്തിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. 35 ലക്ഷം രൂപയാണ് പാർട്ടി ചോദിക്കണത്. 35 ലക്ഷം രൂപയ്ക്കാണ് അത് വിൽപ്പന. അതിൽ 5 ലക്ഷം റുപ്യ നമ്മൾ ഉണ്ടാക്കിയാൽ മതി. ബാക്കി 30 ലക്ഷം രൂപയും ലോണായിട്ട് പിന്നെ അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഈ പാർട്ടി ചെയ്തു തരുന്നുണ്ട്. ഇതിൽ പിന്നെ പ്രവാസികൾ 90% ലോൺ സൗകര്യമാണ് ഇവർ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന്റെ നമ്പർ ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. ഇതിന്റെ ഓണറുടെ നമ്പറും ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇനി നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾക്ക് ഇതുപോലെ വീട് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കാം. പുതിയ വീട് വെക്കുന്നവർ ആണെങ്കിൽ അവർക്ക് വീട് ഇനിയിപ്പോൾ സ്ഥലം മേടിച്ച് വെക്കാനുള്ള സൗകര്യം ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 5 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി ലോണായിട്ട് 35 ലക്ഷത്തിൽ ബാക്കി 30 ലക്ഷം ലോണായിട്ട് വെക്കാനുള്ള സൗകര്യമൊക്കെ ഇതിൽ പിന്നെ ഇവർ ഏർപ്പാടാക്കി കൊടുക്കുന്നുണ്ട്. ഈ ചോയ്സ് ഗ്രൂപ്പാണ് ഇത് ചെയ്യുന്നത്. പിന്നെ മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പിന്റെയും പടപ്പറമ്പിന്റെയും ഇടയിൽ കുറുവ ഗ്രാമപഞ്ചായത്തിലെ പൊരുന്നംപറമ്പിലാണ് ഈ ചോയ്സ് ഗ്രൂപ്പിന്റെ ഈ വീട് നിൽക്കുന്നത്, ഈ സ്ഥലം നിൽക്കുന്നത്. 4 സെന്റ് സ്ഥലമാണ്. ഈ വീട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ ഓണറുടെ നമ്പർ തന്നെയാണിത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ വീടുകൾ വേണമെന്നുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.